Hello, good morning. അപ്പോൾ ഇന്നിതാ നമ്മൾ ഇതുപോലെ സ്കൂളിലേക്ക് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ടാക്കുന്നത്. അപ്പോൾ ഇന്നിതാ അവൾ മദ്രസയൊക്കെ വിട്ട് വന്നു, ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പത്തിരിയും പിന്നെ മീൻ കറിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മീൻ കറി അവളുടെ സ്കൂളിലേക്ക് അലോഡല്ല, കാരണം അതിൻ്റെ ഒരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ലഞ്ച് ബോക്സ് കൊടുത്തേക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുപയർ കറി ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറുപയർ. അപ്പോൾ അതും ഉണ്ടാക്കി. പിന്നെ അതേപോലെ ഞാനൊരു മുട്ടയൊക്കെ പൊരിച്ചെടുത്ത് അവളെ ലഞ്ച് ബോക്സൊക്കെ പാക്കാക്കി അവളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാണ്. അവൾ പറഞ്ഞയച്ചിട്ട് വേണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ. പിന്നെ അവളെ കൊണ്ടാക്കി വന്നിട്ടാണ് കേട്ടോ ഹസ്ബൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ അങ്ങനെ ദാ അവൾ പോയി. ഞങ്ങൾ നേരെ കിച്ചണിലേക്ക് വന്നു. നീനുട്ടിക്ക് ദാ പത്തിരിയും ചെറുപയറൊക്കെ കൊടുത്ത് അവളത് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറുപയറും ആ ഒരു കറി അങ്ങനെ നീട്ടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതിലേക്ക് ആ ഒരു എന്താ പറയുക വറ്റിച്ച് ഇങ്ങനെ ചെറിയ ഉപ്പേരി പോലെയാണ് ചെറുപയർ വെച്ചത്. പിന്നെ മീൻകറി ഉണ്ടല്ലോ പാർന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ചെറുപയറിലേക്ക് കുറച്ച് മീൻകറി ഒഴിച്ച് അതും കഴിച്ച് അതിലേക്ക് ഒരു ഗ്ലാസ് ഒരു കോപ്പ ചായയൊക്കെ കുടിച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് കേട്ടോ എൻ്റേത്. അത് കഴിച്ച ശേഷം ഞാൻ നേരെ എന്താ പറയുക കുറച്ച് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി അലക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ പത്തിരിയൊക്കെ ആകുമ്പോൾ നമുക്ക് കുഴക്കുക പരത്തുക അങ്ങനെയുള്ള കുറേ പണികളുള്ളതുകൊണ്ട് രാവിലത്തെ ഇങ്ങനെയുള്ള പണികളൊന്നും നടക്കില്ല കേട്ടോ. ഞാൻ രാത്രി എന്തായാലും നമ്മൾ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ആ പാത്രങ്ങളൊക്കെ കഴുകില്ലേ, അപ്പോൾ അത് കഴുകും. കഴുകുന്ന നേരത്തെ ഞാൻ മക്കൾ സ്കൂളിട്ട് വന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ വേഗം വാഷിംഗ് മെഷീനിലിട്ട് അലക്കി ഉണക്കി വെക്കും കേട്ടോ. എന്നാൽ രാവിലെ വേഗം അങ്ങോട്ട് എന്താ പറയുക തോരടാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതൊന്നും ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം രാവിലെ ഈ പത്തിരി ആകുമ്പോഴുള്ളൊരു പ്രശ്നം അതാണ്. ദോശയോ ഉപ്പുമാവൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പത്തിരി ആകുമ്പോൾ അതിൻ്റെ ഒരു കുഴക്കാനുണ്ടാവും, പരത്താനുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ ഒരു ചുറ്റുപാടിനും പോകാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതുമ്പോൾ പോയതിൻ്റെ ശേഷമാണ് ഇതൊക്കെ ഉണക്കാനിട്ടതും ഇങ്ങനെയുള്ള പണികളൊക്കെ എടുത്ത് വേറെ അലക്കാനുള്ളത് വാഷിംഗ് മെഷീനിലിടുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാവും കേട്ടോ അലക്കാൻ. പിന്നെ എന്താ പറയുക ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു, അതുണ്ട്. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഞാൻ ഈ മുകളിലേക്ക് ബാക്കി ഇന്നലെ നമ്മൾ പകുതിയാക്കി അടിച്ചു വാരി പോന്നതല്ലേ, അപ്പോൾ അവിടെ തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ഇന്നലെ ഭയങ്കര സമാധാനം കേട്ടോ. ഒരു നെഞ്ഞിന്ന് ഒരു കല്ലും ഇങ്ങോട്ട് ഇറക്കി വെച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു ഇന്നലെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോൾ. അപ്പോൾ ഇന്ന് ഇനി വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ച് പോന്നാൽ മതി, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ഉള്ള ഓരോരോ പരിപാടികളാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ നമ്മുടെ ന്യൂ ഇയർ കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മൾ ഇന്നത്തെ പുതുവർഷത്തിൽ എന്തൊക്കെ ചെയ്യുന്നൊക്കെ വിചാരിച്ചിരുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇന്ന് പറയാമെന്ന് കരുതി. അത് പറയാൻ വിടാൻ കാരണം എന്താ വെച്ചാൽ ഞാനത് തീരെ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനതങ്ങനെ മറക്കാൻ കാരണം. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്കിൻ കെയർ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ തീരെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് അത്. അങ്ങനെ മുഖത്ത് എന്തെങ്കിലും പുരട്ടുക അല്ലെങ്കിൽ ഒരു വെയിലത്ത് പോകുമ്പോൾ ഒരു സൺസ്ക്രീമോ കാര്യങ്ങളോ ഒന്നും തേക്കാതെ അങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ തുത്തു എപ്പോഴും പറയും കേട്ടോ, തുത്തു പറയണത് അനിയത്തി എപ്പോഴും പറയും, താത്താജി ഒന്ന് ശ്രദ്ധിക്കുക, അതൊക്കെ ഒന്ന് പിന്നെ പുറത്ത് പോകുമ്പോൾ മോയ്സ്ചറൈസ് ക്രീമും എന്താ പറയുക ഒരു സൺസ്ക്രീമൊക്കെ ഒന്ന് തേക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറയും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മൾ അലഞ്ഞു അലഞ്ഞൊക്കെ വരികയാണെങ്കിൽ ഞാൻ സാധാരണ സോപ്പ് കൊണ്ടൊക്കെ എടുക്കും മുഖം കഴുകി കിടക്കും കേട്ടോ. ഇവിടെ മക്കളായാലും അനിയത്തിക്കായാലും ഒക്കെ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു എണ്ണ തേക്കും, കുറച്ച് നേരം നിൽക്കും, പിന്നെ കാപ്പിപ്പൊടിയോ കടലപ്പൊടിയൊക്കെ തേച്ച് മുഖമൊക്കെ വൃത്തിയാക്കി അലോവേരയൊക്കെ തേച്ച് അങ്ങനെയൊക്കെ നല്ല അവരൊക്കെ നല്ലോണം ശ്രദ്ധിക്കും കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ശ്രദ്ധിക്കില്ല, വേഗം എന്തെങ്കിലും ഒരു സോപ്പിട്ട് മുഖം കഴുകിയിട്ട് ഞാൻ പോയി കിടക്കും. അപ്പോൾ അപ്പോൾ എന്നെ എപ്പോഴും അവരൊക്കെ ചീത്ത പറയും കേട്ടോ, ഒന്ന് നോക്കിക്കൂടെ ഉമ്മച്ചിയെ, ഒന്ന് മുഖം നോക്കിക്കൂടെ, മുടിയൊന്ന് നോക്കിക്കൂടെ. അപ്പോൾ അതൊക്കെ പറയും. ഞാൻ ഒന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അനിയത്തി പറഞ്ഞു ഇനി താത്ത എനിക്ക് നാൽപ്പത് വയസ്സ്, അപ്പോൾ ഇനി ഈ കഴിഞ്ഞ മേയിൽ എനിക്ക് നാൽപ്പത് വയസ്സ് പൂർത്തിയായിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഇനിയെങ്കിലും ഈ കുറച്ചൊക്കെ ഒന്ന് സ്കിൻ കെയർ നോക്ക്, അതേപോലെ തന്നെ മുടിയൊക്കെ ഒന്ന് <laughs> ശ്രദ്ധിക്ക്, അപ്പോൾ ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിത്തരാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് ഞാനതൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ, ഞാനതെങ്ങനെ ഉപയോഗിക്കുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും കൂടി എനിക്ക് പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വർഷം സ്കിൻ കെയറും കൂടി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതും കൂടി ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, മറന്നു പോയതാട്ടോ. അപ്പം അതും കൂടി ഞാൻ പറയണം. അങ്ങനെ ദാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഞാൻ നേരെ മുകളിലേക്ക് മോ കയറി പോകണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി വേഗം വേഗം പണികൾ തീർക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ അപ്പം ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ എന്താ പ്രസവിച്ച് കിടക്കുന്നത്, അപ്പോൾ അവരുടെ കുട്ടീൻ്റെ മുടി കളയലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അറവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അതിൽ ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊരു കൊതി, അങ്ങനെ എന്താ പറയുക ഈ ബീഫും പൂളയൊക്കെ ഇട്ടിട്ട് നമ്മൾ പിന്നെ കപ്പ ബിരിയാണി എന്നൊക്കെ പറയില്ലേ, അതും ഞങ്ങളുടെ നാട്ടിലിവിടെ ഇറച്ചിയും പൂളയും വെച്ചത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് ഗീ റൈസ് ബാക്കിയുണ്ട്, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി നീനൂട്ടിക്ക് പിന്നെ അത് മതി, അപ്പോൾ ബീഫിന്ന് കുറച്ച് അവൾക്ക് കൊടുക്കാം, അപ്പോൾ അവൾക്കത് മതിയല്ലോ, ഞങ്ങൾക്ക് എന്നാലും എൻ്റെ കുറേ ദിവസമായി പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ബീഫും പൂളയും കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ആഗ്രഹം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ കാര്യങ്ങളും, കാരണം മക്കൾക്ക് എന്തായാലും ചോറ് വേണം, അപ്പോൾ മൂപ്പർക്ക് അതുണ്ടെങ്കിൽ പിന്നെ ചോറ് വേണ്ട, അത് അത് കഴിച്ച് കഴിച്ചോളും. അപ്പോൾ മക്കൾക്ക് പിന്നെ മോൾ ഇവിടെ മോളും ഉണ്ട്, ഇതുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതും സ്കൂൾക്ക് പോയി, മോളും ഇല്ല, നീനു മാത്രമേ ഉള്ളൂ. അവൾക്കാണെങ്കിൽ ആ ഫ്രിഡ്ജിൽ ഗീ റൈസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇന്ന് എന്തായാലും അത് ഉണ്ടാക്കാം നമുക്കെന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് അവിടെ നമ്മൾ കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ എനിക്കിന്ന് രാവിലെ അങ്ങനെ പിന്നെ ബീഫൊക്കെ നമുക്ക് പെട്ടെന്ന് കുക്ക് വെച്ചിട്ടില്ലെങ്കിൽ വേവാനൊക്കെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പം ലഞ്ചിന് നേരം വൈകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ മുകൾക്ക് തുടക്കാനും ഇതിനൊന്നും പോയില്ല കേട്ടോ. വേഗം ഇത് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്നു. ഇപ്പോൾ തന്നെ പാത്രം ഇപ്പോൾ ഇതുമ്മ പോകുമ്പോൾ തന്നെ ശരിക്കും ഒമ്പതര കഴിയും, ഒമ്പത് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആവും. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അല്ലറ ചില്ലറ സം ഞങ്ങളിങ്ങനെ കുറച്ച് നേരമൊക്കെ ഓരോ സംസാരിച്ചിരുന്ന് നേരമായി പതിനൊ പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും പിന്നെ കിച്ചണിക്ക് വരണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇനി പോ മോൾക്ക് പോയി പണികളൊക്കെ തീർത്ത് വരുമ്പോൾക്ക് എന്തായാലും ലഞ്ചിന് നേരം വൈകും. അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ട് ഞാൻ വേഗം ഇങ്ങനെയുള്ള പണികൾക്ക് അത് ഇനി ഉച്ചയ്ക്ക് ശേഷം എപ്പോഴേലും കയറാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വേഗം ബീഫ് അവിടെ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേഗം കപ്പ പിന്നെ വേഗം ചെറിയ ചെറിയ പീസാക്കിയിട്ട് നന്നായിട്ട് കഴുകി വെക്കണം. അപ്പോൾ ഞാൻ വേഗം ബീഫ് പിന്നെ കുക്കറിൽ വെച്ചിട്ട്, അപ്പോൾ ഒരുമിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ പൂള വേറെയും പിന്നെ ബീഫ് വേറെയൊക്കെ വെക്കണം. വെച്ചതിന് ശേഷം പിന്നെ തമ്മിൽ രണ്ടും കൂടിയാണ് മിക്സ് ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം എന്താ നമ്മുടെ ക്ലീനിങ് പരിപാടിക്കൊക്കെ പോവാം. മൊത്തത്തിൽ ഒന്നായിട്ട് മുകളിലും താഴെയൊക്കെ ഒന്നായിട്ട് ക്ലീനാക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ നീനു ഇവിടെ ഉണ്ട്. അപ്പോൾ ഓൾക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ അവൾ വീട്ടിലുള്ളത്. അപ്പോൾ അവൾ പിന്നെ ഡിഗ്രിക്കും ചേർന്നിട്ടുണ്ട്. പിന്നെ അവളെ ഏവിയേഷൻ്റെ കോഴ്സൊക്കെ ഒരുവിധം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വരും. ഇനി അതൊക്കെ അറ്റൻഡ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് അവളെ പരിപാടികൾ. അപ്പോൾ അവൾക്ക് എന്താ പറയുക ഓൺലൈനായിട്ട് ഒന്ന് രണ്ട് ക്ലാസ്സുകളും കാര്യങ്ങളും ഡിഗ്രിയും പിന്നെ ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക അങ്ങനെയൊക്കെയാണ് അവളുടെ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഓരോ ക്ലാസ്സും ഇതൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവളിവിടെ ഉണ്ടാവുമ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ ചെയ്തോളാം, അടിച്ചു വാരാ തുടക്കുക എന്നുള്ള കാര്യം അവൾ ചെയ്തോളാം എന്ന് പറയണതുകൊണ്ട് അവ അതൊരു സമാധാനമുണ്ട്. ചിലപ്പം ഒരു രണ്ട് മൂന്ന് ദിവസം അവൾ ചെയ്യുമ്പോൾ ഞാനൊന്ന് പിന്നെ ചെയ്യണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയും. കാരണം എന്തായാലും അവർ നമ്മൾ ചെയ്യുന്ന പോലെ ജനവാതിൽ കാര്യങ്ങൾ വാതിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടിയൊന്നും ചെയ്യില്ലല്ലോ. അവർ നേരെ അടിച്ചു വാരുക തുടക്കുക ചെയ്യുക എന്നല്ലാതെ പിന്നെ അധികമായിട്ട് ഡീപ്പായിട്ട് ചെയ്യൂലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും പൊടി തട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നീനു ചെയ്താൽ പിന്നെ ഞാനൊന്ന് ഇന്ന് ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് വാങ്ങാറ്. അപ്പം ഇന്ന് ഞാൻ കരുതി രാ മുകളിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുഴുവൻ മൊത്തത്തിൽ ഇന്ന് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച ദിവസമായിരുന്നു. പക്ഷേ അതിനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ വേഗം എന്ത് ചെയ്യാണ്, ബീഫ് തീമിടാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ പാർന്നു. വേഗം ഞാൻ ഉള്ളിയൊക്കെ വാട്ടി ചിക്കനൊക്കെ വെക്കണ പോലെയാണ് വെക്കണത്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ നമ്മൾ എന്താ പറയുക അതൊക്കെ വെന്ത ശേഷം നമുക്ക് പിന്നെ തൂമിക്കാനോ അങ്ങനെ അതിനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ ഞാൻ ആദ്യം ചീ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ വലിയ ഉള്ളി രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് എന്താ പറയുക ഉള്ളി നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ട് വാട്ടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഉലുവ ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി ഒന്ന് വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് ഇഞ്ചി പിന്നെ വെളുത്തുള്ളി പച്ചമുളക് അത് ചതക്കിയത് ഇട്ടു. അത് ഒന്ന് വാടിയ ശേഷം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം വാടിയ ശേഷം പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് ഇട്ടിട്ട് മസാല പൊടികളൊക്കെ ഇടും കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ ബീഫ് മസാല ഒക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് വെച്ചാൽ എന്താ വെച്ചാൽ പിന്നെ നമ്മൾ തൂമിക്കാനോ അല്ലെങ്കിൽ പിന്നെ ആ കത് എന്താ പറയുക വെന്തതിന് ശേഷം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതാ നമ്മുടെ ബീഫ് അവിടെ സെറ്റാവുന്നുണ്ട്. അപ്പോൾ നീനുട്ടി മണം കേട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, എന്താ ഉണ്ടാക്കണത് എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചിട്ട്. അപ്പം ചിക്കനോ ബീഫൊക്കെ ആണെങ്കിൽ അവർ അടുക്കളയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വന്ന് നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. മീനാണെങ്കിൽ ഒരു ആ വഴിക്ക് നീനുട്ടി പ്രത്യേകിച്ചും ആ വഴിക്ക് വന്ന് നോക്കില്ല. മീൻ പിന്നെ ഇഷ്ടമുള്ളത് മോളൂനാട്ടോ. അവൾക്ക് മീനായാലും ബീഫായാലും ചിക്കനായാലൊക്കെ അവൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഇഷ്ടത്തോടു കൂടി കഴിക്കൂട്ടോ അവൾ. ഫുഡ് കഴിക്കണ കാണാൻ തന്നെ ഒരു രസമാണ് ആ ഒരു ടേസ്റ്റോട് കൂടി. ഇപ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. കാരണം അവിടെ ഓളെന്നെ ഉണ്ടാക്കി തിന്നുന്നുണ്ട്, ഓളും ഉമ്മയും മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം ഉമ്മാക്കാണെങ്കിൽ അങ്ങനെ ഇടയ്ക്ക് സുഖമില്ലായും ക്ഷീണം പ്രഷറും രാവിലെ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ ഓളെ അമ്മാക്ക്. അപ്പം അങ്ങനെയാണ് കിച്ചണിൽ ചെയ്യാൻ. രാവിലെ എണീറ്റ് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ കൂടി കൊടുക്കുന്നല്ലാതെ ഉച്ചക്കത്തെ ഫുഡിനൊന്നും അമ്മാക്ക് കഴിയൂല. അപ്പോൾ അവൾ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കണമൊക്കെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അവളങ്ങനെ മിസ് ചെയ്യും. അങ്ങനെ ഇതാ നമ്മൾ ഒരുവിധം ബീഫൊക്കെ ഒന്ന് സെറ്റാക്കി. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ബീഫിൽ തന്നെ നമുക്കൊരു വെള്ളം വരുമല്ലോ, അപ്പോൾ അത് അത് മതി. ഞാൻ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അങ്ങനെ ഇതാ കുക്കറിൽ അത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ഞാനിതാ പിന്നെ പൂള നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെള്ളമൊക്കെ പാർന്ന് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബീഫ് വെന്ത് കുക്കർ മാറ്റി വെച്ചിട്ട് നമുക്ക് പൂള ആ ഒരു അടുപ്പത്തേക്ക് വെച്ചാൽ മതി. എന്നാൽ തന്നെ വേഗം ഒരു തള തളിച്ചാൽ തന്നെ പിന്നെ ഇത് വേവുമല്ലോ. അപ്പം ഞാൻ എന്താ പറയുക, കുക്കറിൻ്റെ വിസിലൊക്കെ പോകുമ്പോൾ കുക്കർ ബീഫ് വെന്ത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പിന്നെ കുക്കർ. എന്നിട്ട് ആ അടുപ്പിൽ തന്നെ ഞാൻ പൂള തീമിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, ബീഫൊന്ന് ആ ഒരു കുക്കറിൻ്റെ വിസിലും കാര്യങ്ങളൊക്കെ പോയപ്പോയേക്കും പൂള അത് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ളത് അതിലേക്ക് ഇടാൻ കുറച്ച് ബീഫ് മാത്രം അതിലേക്ക് ഇട്ടാൽ മതി. ബാക്കി കുറച്ചേടെ നിന്നോട്ടെ, നാളെ ഇത് മുന്നേ സ്കൂളിലേക്ക് കൊടുത്തേക്കാനും. പിന്നെ നീനുട്ടിക്ക് ഇങ്ങനെ ഈ ഇഷ്ടമല്ല, അതായത് ഈ ബീഫും പുളിയും വെച്ചത് അങ്ങനെ മിക്സാക്കി വെച്ചതൊന്നും അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൾക്ക് കഴിക്കാനൊക്കെ ആയിട്ട് കുറച്ച് ബാക്കി വെച്ചു. അപ്പോൾ ഞാൻ അതിലിതാ കുറച്ച് ലിവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലിവറൊക്കെ നീനുട്ടിക്ക് ഇതാ അപ്പുറത്തോളം ഗീ റൈസ് ഉണ്ടോ, ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഗീ റൈസാണ്. അപ്പോൾ അത് ഞാനവിടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആ ബീഫ് ലിവറൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ അവളേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ബീഫ് അവൾക്ക് എടുത്ത് വെച്ച് ബാക്കി ആ ഉള്ള എല്ലാ കഷ്ണങ്ങളും പിന്നെ അതിൻ്റെ ആ ബീഫിൻ്റെ നീരൊക്കെ ഞാൻ ഈ ഒരു പുളയിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി മറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൂമിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതാ നല്ല ചൂടോട് കൂടി തന്നെ വിളമ്പുന്നുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് അപ്പോഴേക്കും പള്ളിയിൽ നിന്നൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. മൂപ്പർക്കാണ് ഇപ്പോൾ ഇത് വിളമ്പണത്. ഞാൻ നീനുട്ടിക്ക് പിന്നെ ഈ ഒരു സംഭവത്തിനോട് തീരെ താല്പര്യമില്ല. അവൾ ghee rice ghee rice ghee rice ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ അവൾക്ക്.
അങ്ങനെ ഞാൻ എന്താ പറയുക, മൂപ്പർക്ക് വിളമ്പി കൊടുത്തു. ഞാനും കുറച്ചെടുത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ അത് നീനുട്ടി അതാ ഗീ റൈസും ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെയും വല്ലാതൊന്നും കഴിച്ചിട്ടില്ല, കുറച്ച് ചെറുപയർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൂള കുറച്ചെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു ഇത്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം പിന്നെ അപ്പോൾ സമയം ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് ആ നേരം ഞാൻ പിന്നെ മുകളിലേക്ക് പോയിട്ടൊന്നുമില്ല. ഞാനൊരു ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി ഇങ്ങനെ നിന്ന് കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്നു. കിടന്നപ്പോൾ പിന്നെ അനിയത്തി വിളിച്ചു, കുറേ നേരം അവളോട് കുറേ സുള്ളിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മോള് വിളിച്ചു, അവളോട് കുറേ വീഡിയോ കോളിൽ അവളോട് കുറേ സംസാരിച്ചു, അയറുട്ടനോട് കുറേ സംസാരിച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടിയാണ് കേട്ടോ ഞാനിപ്പോൾ മുകളിലെത്തി എത്തിയത്. സമയം അത്ര വൈകിയതുകൊണ്ട് തന്നെ മക്കൾക്ക് പിന്നെ ചായ കൊടുത്തു. നാല് മണി കഴിഞ്ഞാൽ പിന്നെ ചായ കിട്ടണമല്ലോ. അപ്പോൾ ചായ കൊടുത്തു. പിന്നെ അതിക്ക് കുറച്ച് മിച്ചറൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അവർക്ക് കൊടുത്തു. പിന്നെ ഹസ്ബൻഡ് അപ്പോൾ പള്ളിയിൽ നിന്ന് വന്ന് അപ്പോൾ പിന്നെ മൂപ്പര് കോഫി കേട്ടോ കുടിക്കുക. അപ്പോൾ മൂപ്പർക്ക് കോഫി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ഈ ഒരു സാരി ഇവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണുന്ന സ്ഥലത്തേക്ക് വെച്ചതായിരുന്നു കേട്ടോ. കാരണം അത് ഈ ഒരു പിന്നെ സാരി കൊണ്ട് ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ എന്താ നാന തന്നതാണ്. നാന എന്ന് പറയുമ്പോൾ എൻ്റെ ആങ്ങളുടെ വൈഫ്. അപ്പോൾ അവൾ കുറേ ആയിട്ട് ഒന്നൊന്നര മാസം എൻ്റെ കയ്യിൽ തന്നിട്ട്, അപ്പോൾ ഓരോ തിരക്കുള്ളതുകൊണ്ട് എനിക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിനി കാണുന്ന സ്ഥലത്ത് വെച്ചാലേ ഇനി അതിലേക്ക് ഞാൻ തയ്ക്കാനൊക്കെ നിൽക്കുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അത് കാണുന്ന ഭാഗത്ത് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെ മുത്തൊക്കെ എന്താ പറയുക, അത് അവളുടെ സാരിയായിരുന്നു. അപ്പോൾ സാരി ഇങ്ങനെ ഇപ്പോൾ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അധികം അങ്ങനെ ഉടുക്കൂലല്ലോ എന്ന് പറഞ്ഞ് അതുകൊണ്ടൊരു ചുരിദാർ ആക്കി തയ്ച്ചു തരുമോ താത്താന്നൊക്കെ പറഞ്ഞ് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അതിൽ കുറച്ച് നേരം സമയം കളയണം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ കാണുന്ന സ്ഥലത്ത് തന്നെ വെച്ചതാട്ടോ തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ വെച്ച് ഞാൻ വേഗം എന്താ അടിച്ച് വാരാനൊക്കെ അങ്ങോട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അടിച്ച് വാരാൻ കച്ചറ ഒന്നുമില്ല, നമ്മൾ ഇന്നലെയൊക്കെ എല്ലാം വൃത്തിയാക്കി സൂപ്പറാക്കി പോയതല്ലേ. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഏതായാലും തുടക്കല്ലേ, തുടക്കുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരാമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, അതിങ്ങനെ വൃത്തിയായി കിടക്കണ കാണുമ്പോൾ നമുക്ക് ഒരു സമാധാനം അല്ലേ. എൻ്റെ പോലെ ഇങ്ങനെ ഇങ്ങനെയുള്ള പിരാന്തുകളുള്ളവരുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കിത് എവിടെയെങ്കിലൊക്കെ കച്ചറയായി കിടക്കണ കണ്ടാൽ എനിക്ക് ഭയങ്കര ഒരു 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 വിഷമമാണ്, ഭയങ്കര ഒരു ഇടങ്ങേറാണ് മനസ്സിക്ക് ഇങ്ങനെ. അപ്പം ഇനിയിപ്പോൾ അതുമല്ല, അധികം നമ്മൾ ഉള്ളിലേക്കായിട്ട് അങ്ങനെ അങ്ങനെ വൃത്തിയാക്കാനൊന്നും നിന്നിട്ടില്ല. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരികയാണ്. അപ്പോൾ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ അങ്ങനെ അങ്ങനെ നമുക്ക് വൃത്തിയാക്കാനുണ്ട്. നമ്മൾ പിന്നെ ഓരോ റൂം ഞാനങ്ങനെ മൊത്തത്തിലൊന്നായിട്ടൊരു ദിവസം ക്ലീൻ ചെയ്യുക അങ്ങനെ പരിപാടികൾ എനിക്കില്ല കേട്ടോ. ഞാനൊരു റൂം ഓരോ റൂമുകൾ ഇങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് നോമ്പാകുമ്പോക്കിന് എല്ലാ എല്ലാ സ്ഥലങ്ങളും അങ്ങട് കവർ ചെയ്ത് വൃത്തിയാക്കി എല്ലാ ഭാഗങ്ങളും വെള്ളം തൊടിച്ച് തുടച്ച് വരും കേട്ടോ. അപ്പോൾ ഇനി ആ ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ അലമാറകളൊക്കെ ഒന്ന് നന്നാക്കാനുണ്ട്. അപ്പം നന്നാക്കാൻ എന്താ വെച്ചാൽ പിന്നെ ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ അലമാരകളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട്. അപ്പം നീനുട്ടിക്കാണെങ്കിൽ ക്ലാസ് ഉണ്ടാകുമ്പോൾ അവളെന്നും രാവിലെ അതിട്ട് അവൾ തന്നെ സെലക്ട് ചെയ്തിടുന്നതുകൊണ്ട് അവൾ പറ്റിയത് എടുക്കുമ്പോൾ താഴെ നിന്നൊക്കെ ഉണ്ട് വലിച്ചിങ്ങോട്ട് എടുക്കും, മുകളിലുള്ളതൊക്കെ ചടപടോ പറഞ്ഞ് താഴത്തേക്ക് വീഴും. പിന്നെ അതൊക്കെ കൂടെ ഒന്നായിട്ട് അലമാരയൊക്കെ കുത്തി നിറച്ച് വെക്കും. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവളുടെ ഭാഗം നന്നായിട്ട് എന്താ പറയുക വൃത്തികേടായി കിടക്കുന്നുണ്ട് കേട്ടോ എല്ലാം കൂടെ. അപ്പം ഞാൻ അവളത് ഇങ്ങനെ നമ്മൾ എവിടേക്കെങ്കിലും കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സുകൾ വേറെ, പിന്നെ ജീൻസ് ടോപ്പ് അത് വേറെ, ഞാൻ തയ്ക്കണ ഡ്രസ്സ് വേറെ, അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആക്കി വെക്കാറാണ് പെട്ടെന്ന് എടുക്കാനും സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ആകെ കുത്തി മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത് ശരിയാക്കാനുണ്ട്. പിന്നെ ഇതും മുന്നേ പിന്നെ ഞാൻ തന്നെ എടുത്ത് കൊടുക്കണത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് ആയില്ല. കാരണം അവൾ അവളുടേത് ഞാൻ തന്നെയാണല്ലോ ചെയ്യുക. പിന്നെ എൻ്റെ ചുരിദാറിൻ്റെ ഭാഗത്തും അധികം ഒന്നും അങ്ങനെ വൃത്തികേടായിട്ടില്ല. കാരണം നമ്മൾ തന്നെ മടക്കി വെക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ എല്ലാം കൂടെ ഒക്കെ ഒന്ന് വലിച്ചിട്ട് അതേപോലെ മടക്കി വെക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്ത പരിപാടി എൻ്റെ മനസ്സിൽ അതാണ് കേട്ടോ പ്ലാൻ. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ ചെയ്ത് അങ്ങനെ പോകണം. അങ്ങനെ ഇതാ നമ്മളിത് ഓരോ റൂം ഓരോ റൂമും ഇങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ റൂമായിരുന്നു കേട്ടോ മോളൂൻ്റെ, അവൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആദ്യം കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഈ റൂമായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി, അത് കഴിഞ്ഞ് പ്രസവം കാര്യമൊക്കെ കഴിഞ്ഞതോടുകൂടി ഞങ്ങൾ മുകളിലേക്ക് കയറാറേ ഇല്ല. അതിവിടെ അവൾ പഠിക്കാനും പിന്നെ കിടക്കാൻ മാത്രം താഴേക്ക് വരുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞിട്ട് അവൾ ഒരു രാത്രി ഒരു എട്ട് മണിയോട് കൂടി ഇങ്ങോട്ട് പോന്നാൽ പിന്നെ പഠിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയും നനയൊക്കെ ഇവിടെ ബാത്റൂം മുകളിൽ ബാത്റൂമിൽ അവളുടെ എണ്ണയും സോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഇവിടെയായിരുന്നു അവളായിരുന്നു. അവൾ പോയോടുകൂടി ഇവിടെ ആരും ഉപയോഗമില്ല. കാരണം നീനൂട്ടി പിന്നെ ആദ്യമേ താഴെ നിന്നാണ്. അവൾക്ക് പിന്നെ എല്ലാം എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ വേണം, ഒരു ഉമ്മച്ചി കുട്ടിയാണ് കേട്ടോ അവൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെയുള്ള എന്താ പറയുക ഇങ്ങോട്ട് മോൾ മുകളിലേക്ക് വലിയ ഉപയോഗത്തിനൊന്നും വരില്ല. അപ്പം മോള് പോയതിന് ശേഷം ഇവിടെയൊക്കെ അങ്ങനെ അനാഥമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇപ്പം എപ്പോഴെങ്കിലും എൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ അനങ്ങിയെങ്കിലേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ അതാ ഞാൻ വിചാരിച്ച പോലെയൊക്കെ എല്ലാ ഭാഗവും ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട്, ഒരു പ്രത്യേക പ്രത്യേക സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുടക്കലും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടു. ഞാൻ ഇന്നലെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റ് നോക്കിയപ്പോഴാണ് ഇപ്പോഴും പിന്നെ നമ്മൾ അന്ന് നോക്കിയില്ലേ, ഒന്നാം തീയതി നമ്മൾ നോക്കിയില്ലേ, ആ ഒരു വെയിറ്റ് തന്നെയാണ് ഇപ്പോഴും. ഒരു ഇച്ചിരി പോലും കുറഞ്ഞിട്ടില്ല കൂടിയിട്ടില്ല, ആ ഒരു സംഭവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്നാമതെന്താ വെച്ചാൽ ഞാനിപ്പോൾ അങ്ങനെ സ്റ്റിക്ക് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് എന്താ അറിയില്ല, വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് വെയിറ്റ് കാണിക്കണമല്ലോ, അപ്പോൾ കുറേ കുറയണമല്ലോ എന്നുള്ള ആ ഒരു സംഭവത്തിൽ ഞാൻ ഒന്നും കഴിക്കാറും തൊട്ട് വേറെ എക്സ്ട്രാ ഒരു സാധനം കഴിക്കാറില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം കാണുന്നതൊക്കെ ഒന്ന് തൊട്ട് നാമച്ച് നോക്കുന്നത് കൊണ്ടോ തോന്നണു വെയിറ്റ് പിന്നെ ഒരു ഇത്തിരിയും കൂടി കുറഞ്ഞിട്ടില്ല. പിന്നെ ബർത്ത്ഡേക്കുള്ള ആ ഫുഡ് കഴിക്കലും നാലാം തീയതി അഞ്ചാം തീയതി വരെ ഓരോരോ പരിപാടിയായിരുന്നല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ ഏതായാലും കൂടിയിട്ടില്ല, അങ്ങനെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സമാധാനമുണ്ട്. പക്ഷേ ഞാൻ ഇനി വിചാരിക്കണത് എന്താ വെച്ചാൽ ഒരു പതിനഞ്ചാം തീയതി വരെ ഇതുപോലെ ഞാൻ അങ്ങ് നോക്കും, നോക്കിയിട്ട് കുറയുന്നില്ല എന്ന് കണ്ടാൽ ഞാൻ പിന്നെ നോമ്പൊക്കെ വരില്ല, പിന്നെ എനിക്ക് നോമ്പിനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മ കീറ്റോ ഡയറ്റിൻ്റെ ഒപ്പം എന്നാ നല്ല ഓവർ വെയിറ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ഡയറ്റാണ് കേട്ടോ. കാരണം എന്തായാലും ഒരു മാസം ചെയ്താൽ ഞാൻ എന്തായാലും ഷുവറായിട്ട് വാക്ക് തരിക പത്ത് കിലോ എന്തായാലും പിന്നെ കുറയും. അപ്പോൾ അങ്ങനെ നോമ്പൊക്കെ വരുന്നതിന് മുന്നേ നമുക്ക് പെരുന്നാൾക്കൊക്കെ നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറക്കണമെന്നുണ്ട്. നോമ്പിന് ഏതായാലും നടക്കില്ല, ഒരു ഡേറ്റും നടക്കില്ല. കാരണം നമ്മൾ കഴിയൂല, അതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോമ്പാണതിന് മുന്നേ എന്തായാലും ഒരു പത്ത് കിലോന് ഇനി കുറക്കാൻ കുറക്കണം. നമ്മുടെ ന്യൂ ഇയർ സംഭവങ്ങളാണ് അതൊക്കെ. അഞ്ച് കിലോ കുറഞ്ഞപ്പോഴേക്കും എനിക്ക് എന്ത് സമാധാനം അറിയോ, ബോഡിക്കും കാര്യങ്ങൾക്കൊക്കെ ഓരോ ഒരു ഭയങ്കര ഒരു സമാധാനമാണ്. അപ്പോൾ അതുപോലെ തന്നെ തന്നെ ടൈറ്റുള്ള ചുരിദാറൊക്കെ ഒന്ന് ലൂസായി. അപ്പോൾ എനിക്ക് വീണ്ടും കുറക്കണം എന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ഓവർ വെയ്റ്റ് ആയതുകൊണ്ട് കുറയാനും ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും മിക്കവാറും കീറ്റോ ഡയറ്റ് തന്നെ തുടങ്ങേണ്ടി വരും. ഞാൻ എന്തായാലും ഒരു പതിനഞ്ചാം തീയതി വരെ ഒന്ന് നോക്കാം. നോക്കിയിട്ട് ഒരു പതിനാല് പതിനഞ്ചാം തീയതി ആകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഏകദേശം. അല്ലെങ്കിൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ പ്ലാന്. അപ്പോൾ എന്തായാലും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ബൈ.